നിങ്ങൾ നടുക്കടലിൽ കിടന്ന് കൈയും കാലും ഇട്ടടിച്ച് മാനസികമായി സതി അനുഷ്ഠിച്ചോളൂ എന്ന് പറഞ്ഞ സമൂഹമാണ് നമ്മുടേത്. നമ്മൾ ഈ കാലത്തെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളതാണ്, ഒരു കാരണവശാലും സതി അനുഷ്ഠിക്കരുത്. സതി അനുഷ്ഠിക്കാൻ വേണ്ടിയുള്ള ഒരു സംഗതി ഒരിക്കലും ഇല്ല.
അതെ, നിങ്ങൾ കുട്ടികളുടെ അടുത്ത് നമ്മൾ പറയുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും സതി അനുഷ്ഠിക്കരുത്. ഇവിടെയുള്ള എഴുപത് ശതമാനം വിവാഹം കഴിഞ്ഞ പെൺകുട്ടികളും ഇപ്പോൾ സതി അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി പറയൂ ചേച്ചി.
ചില സമയത്തൊക്കെ ചില എന്താണ് കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും എന്ന് അല്ല ഞാൻ കരുതുന്ന
കഷായമൊക്കെ കൊടുത്താൽ വന്നാൽ പോലും എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇറുവി കേട്ടാ. അത് അറിയാതെ ഈ ഒരു ഫ്ലോയിലൊക്കെ വന്ന പോലെയാണ്. നമ്മളെല്ലാ കാര്യങ്ങളും പ്രീ പ്ലാൻ ചെയ്ത് സ്ക്രിപ്റ്റ് വെച്ചിട്ട് സംസാരിക്കുന്നതല്ലല്ലോ. കുറച്ച് കാര്യങ്ങളൊക്കെ ലൈവായിട്ട് വരുമ്പോൾ ചിലപ്പോൾ നാക്ക് പഴയൊക്കെ വരും. അപ്പോൾ പക്ഷെ വീണിടത്തുനിന്ന് ഉരുണ്ടു കൊണ്ടേ, അതുകൊണ്ടാണ് ചിലപ്പോൾ ഒക്കെ ഒന്ന് കഷായം കൊടുത്തിട്ട് വരേണ്ടി വന്നാൽ പോലും എന്തൊരു പറയും ബാക്കി. ആ പറ.
ചില എന്താണ് കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും
കഷായം വേറെന്ത്?
എന്ന് അല്ല ഞാൻ കരുതുന്ന എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇല്ലാതായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരും.
ഏ ആ സ്വാഭാവികം,
ആ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് ഈ പറഞ്ഞ എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ്.
ശരിയാണ്. അതായത് അതായത് നിങ്ങൾ പ്രേമിച്ച് കഴിഞ്ഞാൽ ഒഴിഞ്ഞു പോകാതിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾക്കത് ഇഷ്ടപ്പെടില്ല.
ആ കർത്തവ്യം.
അവൾക്ക് ഈ ഒരു പതിനേഴ് പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ആകർഷണം തോന്നി പ്രേമിച്ചതായിരിക്കാം. ആ പയൽ അതിനെ ലോകം അവളാണെന്നുള്ള രീതിയിലെടുത്ത് തലയിൽ വയ്ക്കും. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ഈ പെണ്ണിന് കുറച്ചുകൂടി പക്വത വരുമ്പോൾ എവന് വലിയ ജോലിയും കാര്യങ്ങളൊന്നുമില്ല, അവൻ്റെ കൂടെ ജീവിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടുംബം കൂട്ടിച്ചേറാവും. പക്ഷേ ഇവൻ ഇത്രയും സ്നേഹം കാണിക്കുന്നുണ്ട്, നമുക്ക് അതിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവൾ മനസ്സിലാക്കി നിങ്ങൾ സ്വയം ഒഴിഞ്ഞു പോകണം. അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ കുറച്ച് കഷായമോ കുറച്ച് ജ്യൂസൊക്കെ കലക്കി തരും, അതൊക്കെ കുടിച്ചോളാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പുന പുരോഗമനം പറയുന്ന ആൾക്കാരുടെ ഒരു മനസ്സിലിരിപ്പ് കേട്ടോ, മനസ്സിലായോ? ഇത് സ്ത്രീപക്ഷവാദികളാണ്. സ്ത്രീകളെന്ത് ചെയ്താലും കുഴപ്പമില്ല, അവർക്കത് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഒരു മേൽക്കൈ അവർക്കുണ്ട്. അതാണ് ഇപ്പോഴത്തെ പുരോഗമനം. ഇതിൻ്റെ വേറെ വെർഷനാണ് കുറേ പേര് പറയും, ഹണി റോസിൻ്റെ കേസിൽ പറഞ്ഞതാണ്, സ്ത്രീകൾ അങ്ങനെയൊക്കെ ഡ്രസ്സിട്ട് നടക്കുന്നുണ്ട്, പുരുഷന്മാരുടെ കൺട്രോൾ പോകും, അതുകൊണ്ട് അങ്ങനെ സ്ത്രീകൾ അങ്ങനെ പുരുഷന്മാരെ പ്രലോഭിപ്പിക്കുന്ന രീതിയിൽ നടക്കാതിരിക്കുക എന്നുള്ളതാണ് അതിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നതിൻ്റെ വേറൊരു വെർഷനാണ്, അതിൻ്റെ പുരോഗമന വെർഷനാണ് ഇപ്പം ഈ കാണുന്നത്. അതായത് നിങ്ങൾക്ക് പെൺകുട്ടി നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ സ്വയം ഒഴിഞ്ഞു പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പം കഷായം കലക്കി തരും. മറ്റേ പറയും, ഇല്ലെങ്കിൽ ചിലപ്പോൾ റേപ്പൊക്കെ നടക്കും. റേപ്പിൻ്റെ കേസൊക്കെ അവന്മാർ പറയൂലേ, എന്തുകൊണ്ടാണ് പെമ്പിള്ളേർ ഇങ്ങനെ ഇതൊക്കെ ഡ്രസ്സിങ്ങിൻ്റെ കുഴപ്പം കൊണ്ടാണ് റേപ്പ് നടക്കുന്നത്. നിങ്ങളങ്ങനെ മര്യാദയ്ക്ക് കിടന്നാൽ കൊള്ളാം, ഇല്ലെങ്കിൽ നമ്മൾ റേപ്പൊക്കെ നടക്കും. അതിൻ്റെ വേറൊരു വെർഷനാണ് ഇത്. ഇത് പുരോഗമനം അധോഗമനം അങ്ങനെയൊന്നുമില്ല. ഇത് അവരവരുടെ രീതിയിലുള്ള ടോക്സിസിറ്റി പറയുന്നു, ഇവർ ഇവരുടെ രീതിയിലുള്ള ടോക്സിസിറ്റി പറയുന്നു. ഇതിന് രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്ട്സ് മാത്രമേ ഉള്ളൂ. ഇതാണ് പുരോഗമനം, ഇപ്പോൾ മറ്റേത് പഴഞ്ച ചിന്താഗതി, അങ്ങനെയൊന്നുമില്ല. അവർക്ക് ശരിയെന്ന് തോന്നുന്നു ഇവർ പറയുന്നു. പക്ഷെ എപ്പോഴായാലും ഇതൊക്കെ പുറത്തു വരും. ഇത് മറ്റേ മുടിച്ചത് നാൻ താൻ ഗീതു മോഹൻദാസ്, മുടിച്ചത് നാൻ താൻ കെ ആർ മീര എന്ന് പറയും പോലത്തെ ഒരു അവസ്ഥയാണ്. ബാക്കിയുടെ എന്തിനാണ് പറയുന്നത് കേട്ടു നോക്കാം.
ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നം. ഇത് തന്നെ നമ്മൾ എത്രയോ കുട്ടികളെ, ആഹ് എന്താണ് ഇപ്പൊ പാർവതി അഭിനയിച്ചൊരു സിനിമ തന്നെയല്ലേ ആസിഡ് അറ്റാക്കിന്റെ ഇത്. പിന്നെ എത്ര പുരുഷന്മാരാണ് ഇത് നാൽപ്പതുകളിലും മുപ്പതുകളിലും ഒക്കെയുള്ള പുരുഷന്മാർ എത്രയോ പേരാണ് ഈ ഏഹ്, ആ, ഭാര്യയെ കൊല്ലുന്നത്, ആഹ് ഭാര്യയ്ക്ക് മറ്റൊരു ബന്ധമുണ്ട് എന്നുള്ളതിനെ പറ്റി കൊല്ലുന്നത്.
അത് ഭാര്യയ്ക്ക് വേറെ ബന്ധമുണ്ടെങ്കിൽ ഭാര്യ ഒഴിഞ്ഞു പോകണം, ഇല്ലെങ്കിൽ ചിലപ്പം പുരുഷന്മാരും കൊല്ലും അല്ലേ? അങ്ങനെയൊക്കെ വിചാരിച്ച പോലെ ചേച്ചി.
എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഒരു സ്ത്രീക്ക് ഏഹ് ഒരു ബന്ധം ഉണ്ടാവേണ്ടതെന്ന് ചോദിച്ചാൽ അവൾക്കൊരു ഒരു ദാമ്പത്യത്തിനകത്തൊരു സേ ഇല്ലാതെ വരുമ്പോഴാണ്. അവൾക്കൊരു ഏഹ്, സംസാര സ്വാതന്ത്ര്യമോ സഞ്ചാര സ്വാതന്ത്ര്യമോ ചിന്താ സ്വാതന്ത്ര്യമോ
അവൾക്ക് അങ്ങനെ ഒരു ദാമ്പത്യത്തിനകത്ത് ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാതെ കംഫർട്ടബിൾ ഇല്ലാത്തതുകൊണ്ടാണ് അവൾ വേറെ ബന്ധങ്ങളിലോട്ട് പോകണം. അങ്ങനെയാണെങ്കിൽ ഡിവോഴ്സ് വാങ്ങിച്ചിട്ട് പോടേ. ഒരുത്തന്നെ കല്യാണം കഴിച്ചോണ്ട് വെച്ചിട്ട് വേറെ ബന്ധത്തിലോട്ട് പോയിട്ട് അതിനെയൊക്കെ വിളിപ്പിക്കണം എന്തിനാണ്?
ആവിഷ്കാര സ്വാതന്ത്ര്യമൊന്നും ഇല്ലാതെ വരുമ്പോഴാണ്. അതിപ്പോ രാജ്യത്തിനകത്താണെങ്കിൽ വിപ്ലവം ഉണ്ടാകുന്നത് പോലെ ദാമ്പത്യത്തിനകത്തുണ്ടാവും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ രാഷ്ട്രത്തിന്റെ ഒരു ചെറിയ യൂണിറ്റാണ് കുടുംബമെങ്കിൽ തീർച്ചയായും അതിന്റെ ഭരണഘടന ആഹ് രണ്ട് കൂട്ടരും ഒരുപോലെ പാലിച്ചില്ലെങ്കിൽ സംഗതി പൊട്ടിത്തെറിക്കും.
എന്തത്?
ഒരു ചെറിയ യൂണിറ്റാണ് കുടുംബമെങ്കിൽ തീർച്ചയായും അതിന്റെ ഭരണഘടന
ആ ആ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ യൂണിറ്റാണ് കുടുംബം. അതിന് താഴെയുള്ള ചെറിയ യൂണിറ്റാണ് അതിലുള്ള ഓരോ ആൾക്കാരും. അതിന് താഴെയുള്ള യൂണിറ്റാണ് അവൻ്റെ ശരീരത്തിലെ കോശങ്ങൾ. നമുക്കങ്ങനെ പോവാം. പിന്നെ ആറ്റമുണ്ട്, ഇതൊക്കെ ഉണ്ട് ലോകത്ത്.
രണ്ട് കൂട്ടരും ഒരുപോലെ പാലിച്ചില്ലെങ്കിൽ സംഗതി പൊട്ടിത്തെറിക്കും. എന്താ ഒന്നും മിണ്ടാത്താരും?
അടുത്തിരുന്ന് എന്തിനാ ചിരിക്കുന്നത്? ഇവ ഇവ ആരുടെ ഇത്?
ഞങ്ങളുടെ ജനറേഷനിൽ
എന്തിനാ അവൻ എന്തിനു ചോദിക്കണ?
രണ്ട് കൂട്ടരും ഒരുപോലെ പാലിച്ചില്ലെങ്കിൽ സംഗതി പൊട്ടിത്തെറിക്കും.
അവൻ ചിരിക്കുവാ അങ്ങരുത്. ആർക്കൊരു തേങ്ങ മനസ്സിലായില്ല, അതാണ് വിഷയം.
എന്താ ഒന്നും മിണ്ടാത്താരും?
ഞങ്ങളുടെ ജനറേഷനിൽ പ്രണയം ഇപ്പൊ അനന്തമായ സാധ്യതയാണ്, സാഗരം പോലെ.
ഇങ്ങനെ
ഞങ്ങളുടെ ജനറേഷനിൽ
എന്താ ഒന്നും മിണ്ടാത്താരും?
ഞങ്ങളെ ജനറേഷനിൽ
ഞങ്ങളുടെ ജനറേഷനിൽ പ്രണയം ഇപ്പൊ അനന്തമായ സാധ്യതയാണ്, സാഗരം പോലെ.
ഇങ്ങനെ
ആ, ഞങ്ങളുടെ ജനറേഷനിൽ പ്രണയം അനന്തമായിട്ടുള്ള സാധ്യതകളാണ്. എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് അതിനകത്ത്.
ഞങ്ങളുടെ ജനറേഷനിൽ ഇപ്പൊ പ്രണയം അനന്തമായ സാധ്യതയാണ്, സാഗരം പോലെ നീണ്ടു കിടക്കണം.
ഉം ഉം.
ആർക്കും
അതായത് I T field, നമ്മുടെ സാമ്പത്തിക ഫീൽഡ്, ടെക്നോളജി, മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുമ്പോൾ അനന്തമായിട്ടുള്ള സാധ്യതകളുള്ള ഒരു കാര്യമാണ് പ്രണയം. ബാക്കി പറയണ.
ഇത് മൂന്നിലല്ല മുപ്പതിലല്ല, അതങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. അപ്പോ ഞാൻ പക്ഷേ ആ, ജന്മം കൊണ്ട് ജനിക്കുകയാണെങ്കിലും
എനിക്ക് തോന്നുന്നതേ ഒരു പ്രണയത്തിന് സത്യത്തിൽ ഒരു ലൈസൻസ് ഒക്കെ വേണ്ടതാണ്. അതായത് ഇത്ര വർഷം
ചിരി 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 ഒന്ന് കാണിച്ചു. അവൻ അവൻ എന്തിനോ തള്ളി കാണാതെ പഠിച്ചു വന്നിട്ട് തള്ളിക്കൊണ്ടിരുന്നതാണ്. പ്രണയത്തിന് അനന്തമായിട്ടുള്ള സാധ്യതകളാണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ചേച്ചി ഇടയ്ക്ക് കയറി എന്തോ പറഞ്ഞു കൊളാക്കി. എന്ത് ചേച്ചി ഇത്?
പ്രണയിക്കുമ്പോ അതൊന്ന് പുതുക്കിയെടുക്കാനുള്ള എന്തെങ്കിലും മാർഗം വേണ്ടതാണ്. ദാമ്പത്യത്തിന് വേണ്ടതാണെന്നാണ് എന്റെ അഭിപ്രായം. ഈ രജിസ്റ്റർ മാരേജ് ഒക്കെ ചെയ്യുമ്പോ ഒരു അഞ്ചു വർഷത്തേക്ക് ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ ഒരു കരാർ എഴുതി ഒപ്പിടുന്നു. അടുത്ത അഞ്ചു വർഷം കൂടെ ജീവിക്കണമെങ്കിൽ ഈ കരാറുകളൊക്കെ പരസ്പരം പാലിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം, അല്ലെ? അതൊക്കെ വേണ്ടതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും മുന്നോട്ട്
അതായത് നമ്മൾ എല്ലാവരും കൂടി തീരുമാനിച്ചൊരു വിമാ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം അഞ്ച് വർഷത്തേക്കുള്ള ഒരു കരാർ വയ്ക്കുക. അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അവൻ പോരാ, അവൻ പഴഞ്ചി അലമ്പാണെങ്കിൽ നമ്മൾ കളഞ്ഞിട്ട് പോകാൻ കണക്കാക്കിയിട്ടുള്ള ഒരു ഒരു ബോണ്ട് ഉണ്ടാക്കി വയ്ക്കുക ആദ്യമേ. അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അത് പാലിക്കണമെന്നുള്ള ഒരു വയ്ക്കുക, എല്ലാം കളഞ്ഞിട്ട് പോകുക. അതായത് പുതിയൊരു റൂള് കൊണ്ടുവരണം. എല്ലാവരും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ചേച്ചി പറഞ്ഞത്.
പോയിട്ട് അതൊന്നും ചിന്തിക്കാത്തത്? ഒരു കരാറുണ്ടാകുന്നത് എന്താണ്?
ആ അഭിപ്രായം ഞങ്ങളുടെ ജനറേഷനും ഉണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ എഗ്രിമെന്റ് വെച്ചിട്ട്
ആ ഈ കാണുമോ നിനക്ക് കാണും, നിനക്കങ്ങനെ പല അഭിപ്രായങ്ങളും കാണും. പറ്റുമെങ്കിൽ അതിന് അഞ്ച് വർഷം എന്നുള്ളത് ഒരു വർഷമാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരു എൻ്റെ ഒരു ഇത്.
അല്ലെ, ഇതിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ
അല്ലെ, എഗ്രിമെന്റ് പക്ഷെ ഏകപക്ഷീയമാവരുത്.
ഇല്ല. ഞങ്ങളെല്ലാം എന്താ പറയാ,
ഇക്വാലിറ്റി.
അതെ, ഗ്രീൻ ഫ്ലാഗ്സ് ആണ്.
അതെ, ഞങ്ങളൊക്കെ ഗ്രീൻ ഫ്ലാഗ്സ് ആണ്.
ഉഫ്, എന്തൊരു നാണം.
അറിയോ ഗ്രീൻ Flag, red flag?
പിന്നെ പിന്നെ അറിയാം അറിയാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അപ് ടു ഡേറ്റ് ആണ്.
എടാ, ഇത് ഞാൻ ഒരു കണ്ടന്റായിട്ട് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ, നല്ല രസമുണ്ട് ഇത്. ഇത് ഫുള്ള് കോമഡിയാണെന്നുള്ളത് ഞാൻ ഇത് കേട്ടിട്ടില്ല. ഞാൻ മറ്റേ ഈ ഒരു വിഷയം അറിഞ്ഞപ്പോൾ ഇത് എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു പോർഷൻ മാത്രം ഞാൻ എടുത്ത് കണ്ടു നോക്കിയാണ്. ഇതൊക്കെ കണ്ടിന്യൂസ് പോയപ്പോഴും നല്ല രസമുണ്ട്.
അവിടെയാണ് ഞങ്ങൾ പതറുന്നത്.
അറിഞ്ഞില്ല, ഈ ചതി ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
ആ, വീണ്ടും പുസ്തകത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ
ചിരിക്ക് ചിരിക്ക് എല്ലാവരും ചിരിക്ക്.
എന്റെ പുസ്തകങ്ങളെ പറ്റി, എന്റെ കഥകളെ പറ്റി പറയുകയാണെങ്കിൽ ഓരോ കാലത്തും ഞാൻ വച്ചു പുലർത്തിയിരുന്ന പ്രേമത്തെ പറ്റിയും സ്ത്രീ പുരുഷ ബന്ധത്തെ പറ്റിയുമുള്ള തെറ്റിദ്ധാരണകൾ അതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആരാച്ചാർ
അത് എന്റെ യാത്രയുടെ കഥയാണ്, എന്റെ മണ്ടത്തരങ്ങളുടെയും കൂടെ കഥയാണ്. ഓരോ കഥ എടുത്ത് വായിച്ചു നോക്കുമ്പോഴും ആ സമയത്ത് പ്രേമം എന്താണ് അല്ലെങ്കിൽ സ്നേഹം എന്താണ് എന്നുള്ളതിനെ പറ്റിയുള്ള എന്റെ ഡെഫിനേഷൻ ആയിരിക്കും അതിലൂടെ ഏഹ്, പുറത്തു വന്നിട്ടുള്ളത്.
ഇപ്പൊ ഒരു ഒരു അടുത്ത നോവൽ എഴുതാനുള്ള കഥയായില്ലേ?
തീർച്ചയായിട്ടും അത് ഏഹ്, ഓരോ തവണയും അപ്ഡേറ്റ് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
അതുപോലെ ഇപ്പം ഞങ്ങളുടെ ജനറേഷന്റെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞങ്ങൾക്കൊരു സെൽഫ് ലവ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് കുറച്ചധികം ഫേമസ് ആവുന്ന ഒരു സമയമാണ്. ഇപ്പൊ നമ്മളൊരു
അത് പണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെങ്കിൽ പുറത്തിറങ്ങി ദേഹം പോയി വാങ്ങിക്കണമായിരുന്നു. ഇപ്പം എല്ലാം ഫോണിനകത്ത് തന്നെ കിട്ടും. വേറെ ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല, വേറെ ആരുടെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ സ്വയം ഈ ഫോണാണ് നമ്മളെ ലോകം എന്നുള്ള രീതിയിലിരിക്കും. അപ്പം സെൽഫ് ലവ് അല്ല, അത് നമ്മൾ നമ്മളിലേക്ക് അങ്ങ് ചുരുങ്ങിപ്പോയതാണ്. അത് കുറച്ച് കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ കിട്ടുമല്ലോ വേച്ച.
ബുക്ക് സ്റ്റോറിൽ
അതെന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങളാണ്, ഞങ്ങളുടെ തലമുറയാണ് നിങ്ങളെ അത് പഠിപ്പിച്ചെടുത്തത്.
ആ
കാരണം നമ്മളത് പറ- മനസ്സിലാക്കി മറ്റുള്ളവരെ സ്നേഹിച്ച് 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 കുറച്ച് കഴിഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി ഇത് ഭയങ്കര നഷ്ടക്കച്ചവടമാണ്, ഇനി നമുക്ക് നമ്മളെ സ്നേഹിക്കാതെ നിവൃത്തിയില്ല എന്നുള്ളത്. അത് നിങ്ങളുടെ
നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് നഷ്ടക്കച്ചവടമാണ്. നമ്മൾ നമ്മളെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ.
തലമുറയ്ക്ക് ഞങ്ങൾ പകർന്നു തന്നു. ഇപ്പൊ നിങ്ങൾ അതിന്റെ സന്തോഷം മനസ്സിലാക്കുന്നില്ലേ?
thank you. അല്ലെ?
അവരവരെ സ്നേഹിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ശക്തി എന്താണെന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും ട്രാൻസ്ജെൻഡർ വ്യക്തികളൊക്കെ ഉൾപ്പെടെയുള്ള ഒരു സമൂഹം മനസ്സിലാക്കുന്നു എന്നുള്ളിടത്താണ്. അത് മനസ്സിലാകാത്ത ആളുകളാണ് ഈ പെൺകുട്ടികളുടെ നേരെ ആസിഡ് ഒഴിക്കാനും മറ്റേ ഏഹ്, ദുരഭിമാന കൊലയ്ക്ക് വേണ്ടിയിട്ട് ഏഹ്, പുറപ്പെടുന്ന പേരൻസ് പേരൻസ് പുറപ്പെടുന്നതും ഒക്കെ ചെയ്യുന്നത്.
അല്ല, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പൊ നമ്മളൊരു ബുക്ക് സ്റ്റോറിൽ പോയാലും ഒരു സെൽഫ് ലവ് എന്ന് പറഞ്ഞൊരു
ആ ആസിഡ് ഒഴിക്കുന്നതും ദുരഭിമാന കൊല ചെയ്യുന്നതും ഒക്കെ തെറ്റാണ് കേട്ടോ. പക്ഷെ കഷായം കൊടുക്കുന്നത് അവരുടെ നിവൃത്തികളുണ്ടാണ്.
ബുക്സിന്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്, സെൽഫ് കെയർ എന്ന് പറഞ്ഞിട്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്നേഹത്തിനെ അല്ലെങ്കിൽ ലവിനെ തന്നെ ക്യാപിറ്റലൈസ് ചെയ്യുക, കമോഡിഫൈഡ് ആക്കുക. അതായത് ഇപ്പൊ നമുക്ക് സ്വയം സ്നേഹിക്കണമെങ്കിൽ നമ്മൾ ആ ഒരു മുന്നൂറ് നാനൂറ് രൂപയുടെ ഒരു പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ ഈ സെൽഫ് കെയർ.
എടേ, നമുക്ക് നമ്മുടെ തന്നെയാണ് ഏറ്റവും സ്നേഹം. അത് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ആരെങ്കിലും മറ്റേ മുന്നൂറുടെ ബുക്ക് വായിച്ച് പഠിക്കണോ? നിന്റെ കണ്ണിൽ വല്ലത് കുത്താൻ വന്നു കഴിഞ്ഞാൽ നീ തന്നെ കണ്ണടക്കി, വേറെ ഒന്നും ആരും വന്ന് അടച്ചു തരൂല. എനിക്ക് ദേഷ്യം പറഞ്ഞേ, ഞാൻ അടച്ചു വെച്ചിരുന്ന ബാക്കി പരിപാടിയൊക്കെ പുല്ല്.